തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ തടഞ്ഞുവെന്നാരോപിച്ച RSS പ്രവർത്തകൻ ജീവനൊടുക്കി. മരിച്ചത് തിരുമല സ്വദേശി Anand Thampi. ആത്മഹത്യാക്കുറിപ്പിൽ BJPക്കെതിരെ ഗുരുതര ആരോപണം. BJP തൃക്കണ്ണാപുരത്ത് സ്ഥാനാർത്ഥിയാക്കിയത് മണ്ണ് മാഫിയക്കാരനെ. തന്റെ മൃതദേഹം BJPക്കാരെ കാണിക്കരുതെന്നും കുറിപ്പ്. ആനന്ദിനെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചില്ലെന്ന് VV Rajesh. കോളിളക്കം സൃഷ്ടിച്ച കണ്ണൂർ പാലത്തായി പോക്സോ കേസിൽ പ്രതിക്ക് മരണം വരെ തടവ് ശിക്ഷ. 2 പോക്സോ വകുപ്പുകളിൽ 20 വർഷം വീതം തടവ് അനുഭവിച്ച ശേഷം ജീവപര്യന്തം തടവ് അനുഭവിക്കണം. BJP നേതാവും അധ്യാപകനുമായ പത്മരാജന് 2 ലക്ഷം രൂപ പിഴയും തൃപ്തികരമായ വിധിയെന്ന് പ്രോസിക്യൂഷൻ. പ്രതിപക്ഷ ആരോപണങ്ങൾ അസ്ഥാനത്താക്കിയെന്ന് KK Shailaja. ബീഹാറിലെ കൂറ്റൻ പരാജയത്തിന് പിന്നാലെ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിലും പൊട്ടിത്തെറി. കുടുംബവുമായുള്ള ബന്ധവും രാഷ്ട്രീയവും ഉപേക്ഷിക്കുകയാണെന്ന് ലാലുവിന്റെ മകൾ രോഹിണി ആചാര്യ. എല്ലാ പഴികളും ഏറ്റെടുക്കുന്നുവെന്നും എക്സ്പോസ്റ്റ്. പരാജയത്തിൽ ദുഃഖമില്ലെന്നും പാവങ്ങൾക്കായി ഇനിയും ശബ്ദമുയർത്തുമെന്നും തേജസ്വി യാദവ്. ബീഹാറിൽ നിലം പരിശായതിന് പിന്നാലെ ആത്മപരിശോധനയ്ക്ക് കോൺഗ്രസ്. ഫലം വിശകലനം ചെയ്ത് KC വേണുഗോപാലും രാഹുൽ ഗാന്ധിയും. PCC അധ്യക്ഷനെ നീക്കിയേക്കും. തെരഞ്ഞെടുപ്പ് അട്ടിമറിയെന്ന് ആവർത്തിച്ച് നേതാക്കൾ.
ആർക്കും വിശ്വസിക്കാവുന്ന റിസൾട്ടല്ല ബീഹാറിൽ വന്നിരിക്കുന്നത്. ബീഹാറിലെ ജനങ്ങളത് വിശ്വസിക്കുന്നില്ല, പാർട്ടി പ്രവർത്തകർ വിശ്വസിക്കുന്നില്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളും അലയൻസ് പാർട്ടികളും വിശ്വസിക്കുന്നില്ല.
നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ ഈ മാസം 19-ന് അധികാരമേൽക്കും. LDFിലെ PM Shri തർക്കത്തിൽ വെടിനിർത്തലിന് CPIM. ഏറ്റുമുട്ടൽ തുടരേണ്ടതില്ലെന്ന് MV Govindan. സംസ്ഥാനത്തെ SIRുമായി സഹകരിക്കുമെങ്കിലും നിയമ പോരാട്ടം തുടരും. സുപ്രീം കോടതിയെ CPIM പ്രത്യേകം സമീപിക്കുമെന്നും ഗോവിന്ദൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ UDFന് തിരിച്ചടി. മുട്ടടയിലെ സ്ഥാനാർത്ഥി വൈഷ്ണയ്ക്ക് മത്സരിക്കാനാകില്ല. വോട്ടർ പട്ടികയിൽ നിന്ന് വൈഷ്ണയുടെ പേര് വെട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. LDFന്റെ പരാതിയിലെ നടപടി വിലാസത്തിലെ പിഴവ് ചൂണ്ടിക്കാട്ടി. ഉത്തരേന്ത്യയിലെ വോട്ട് ചോരിയേക്കാൾ ഭീകരമായ സാഹചര്യമെന്ന് K Muraleedharan. ആലപ്പുഴയിൽ രാമങ്കരിക്ക് പിന്നാലെ കുമാരപുരം പഞ്ചായത്തിലും CPI CPIM നേർക്കുനേർ മത്സരം. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ UDFിനൊപ്പം മത്സരിക്കാൻ CPIM വിമതർ. കോർപ്പറേഷനിൽ സീറ്റ് നിഷേധിച്ചതിന് കോൺഗ്രസ് വിട്ട് Kozhikode DCC general secretary NV Baburaj. സംസ്ഥാനത്ത് SIR നടപടി നീട്ടണമെന്ന ആവശ്യം തള്ളി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ. ഷെഡ്യൂൾ അനുസരിച്ച് തന്നെ പ്രവർത്തിക്കുമെന്ന് സർവകക്ഷി യോഗത്തിൽ നിലപാട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ നീട്ടിവെക്കണമെന്ന് ആവർത്തിച്ച് രാഷ്ട്രീയ പാർട്ടികൾ. SIRനെ അട്ടിമറിക്കാൻ ശ്രമമെന്ന് BJP ആരോപണം.
സ്വർണ്ണക്കൊള്ള വിവാദങ്ങൾക്കിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പുതിയ ഭരണസമിതി. പ്രസിഡന്റായി ചുമതലയേറ്റ് കെ ജയകുമാർ, ബോർഡ് അംഗമായി കെ രാജുവും സത്യപ്രതിജ്ഞ ചെയ്തു. സ്വർണ്ണക്കൊള്ള ബോർഡിന്മേൽ വിശ്വാസ പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന് ജയകുമാർ. മലയാളി വേദനിക്കുന്ന സാഹചര്യം ഇനി ഉണ്ടാകില്ലെന്നും പുതിയ പ്രസിഡന്റിന്റെ ഉറപ്പ്. കോഴിക്കോട് നന്മണ്ടയിൽ ഹോട്ടലിൽ കൊടിയ അതിക്രമം. ചോദിച്ച മീൻ കിട്ടിയില്ലെന്ന് ആരോപിച്ച ഹോട്ടൽ അടിച്ചു തകർത്തു. അതിക്രമം നടന്നത് ഫോർട്ടീൻസ് ഹോട്ടലിൽ ഇന്ന് രാവിലെയോടെ. കൊല്ലത്താഭിചാരക്രിയയുടെ മറവിൽ 11-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച വ്യാജ സ്വാമി പിടിയിൽ. പോക്സോ കേസിൽ അറസ്റ്റിലായത് മുണ്ടക്കൽ സ്വദേശി ഷിനു. പീഡനശ്രമം പരീക്ഷാ വിജയത്തിനായി പൂജയ്ക്കെത്തിയപ്പോൾ ഷിനു പീഡിപ്പിച്ചെന്ന് മറ്റൊരു യുവതിയുടെയും വെളിപ്പെടുത്തൽ. എറണാകുളത്ത് 12-കാരനെ മർദ്ദിച്ച അമ്മയും ആൺ സുഹൃത്തും അറസ്റ്റിൽ. കുട്ടിയുടെ തല ചുവരിൽ ഇടിപ്പിച്ചും ശരീരത്തിൽ മുറിവുണ്ടാക്കിയും ക്രൂരത. ആലുവയിൽ അച്ഛനെ മർദ്ദിച്ച മകൻ അറസ്റ്റിൽ. കൊടികുത്തുമല സ്വദേശി ഹുസൈൻ അച്ഛൻ അലിയാരെ തല്ലിയത് സ്വത്തുതർക്കത്തെ തുടർന്ന്. കൽപ്പാത്തി രഥോത്സവത്തിന്റെ രണ്ടാം ദിനം വൻ ഭക്തജനപ്രവാഹം. ചരിത്ര പ്രസിദ്ധമായ ദേവരഥ സംഗമം നാളെ. രഥസംഗമം കണ്ടുതൊഴാൻ 33 കോടി ദേവകളും എത്തുമെന്ന് ഐതിഹ്യം. ജമ്മുകാശ്മീരിലെ നൌഗാം പോലീസ് സ്റ്റേഷനിലുണ്ടായ ഉഗ്രസ്ഫോടനത്തിൽ 9 മരണം, 32 പേർക്ക് പരിക്ക്. പൊട്ടിത്തെറി വിവിധയിടങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത അമോണിയം നൈട്രേറ്റ് പരിശോധിക്കുന്നതിനിടെ അട്ടിമറി അല്ലെന്ന് പോലീസ് ആകസ്മികമായി ഉണ്ടായ അപകടമെന്ന് DGP Nalin Prabhat. Chenkotta ഭീകരാക്രമണത്തിൽ ഒരു ഡോക്ടർ കൂടി അറസ്റ്റിൽ. പത്താൻകോട്ടിൽ നിന്നും പിടിയിലായത് ഡോക്ടർ റയീസ് അഹമ്മദ് ഭട്ട്. ഗൂഢാലോചനയിൽ പുതിയ FIR register ചെയ്തത് ഡൽഹി പോലീസ്. ഡോക്ടർ ഉമാ നബി അടക്കമുള്ളവർ ആശയവിനിമയത്തിനുപയോഗിച്ചത് ഇമെയിൽ ഡ്രാഫ്റ്റ് എന്ന് കണ്ടെത്തൽ. രാജ്യത്തെ നടുക്കിയ മുഹമ്മദ് അഖ്ലാഖ് വധക്കേസിൽ പ്രതികളെ കുറ്റവിമുക്തരാക്കാൻ യോഗി സർക്കാർ. കേസ് പിൻവലിക്കാൻ കോടതിയിൽ അപേക്ഷ നൽകി പ്രോസിക്യൂഷൻ. ബീഫ് കൈവശം വെച്ചെന്നാരോപിച്ച് അഖ്ലാഖിനെ സംഘം ചേർന്ന് തല്ലിക്കൊന്നത് 2015-ൽ. 10 പ്രതികളെയും കുറ്റവിമുക്തരാക്കാൻ നീക്കം.
സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ AI നിർമ്മിത അശ്ലീല ചിത്രം പ്രചരിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച നടി ഗിരിജ ഓക്ക്. 12 വയസ്സുള്ള മകൻ ഭാവിയിൽ ഇത് കാണുമെന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ട്. വ്യാജ ചിത്രം നിർമ്മിക്കുന്നവർ പിന്തിരിയണമെന്നും അഭ്യർത്ഥന. Girija Oak blue sari woman എന്ന പേരിൽ നാഷണൽ ട്രെൻഡിംഗായി മാറിയ മറാത്തി നടി. കർണാടകയിൽ കരിമ്പിന് ന്യായവില ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം അക്രമാസക്തം. മുധോളിൽ 96 ട്രാക്ടറുകൾക്ക് തീയിട്ടു. 350 ടണോളം കരിമ്പ് കത്തി നശിച്ചെന്ന് റിപ്പോർട്ട്. തീയിട്ടത് സമരക്കാരല്ലെന്ന് കർഷക സമര നേതാക്കൾ. സമരത്തിൽ നിന്നും കർഷകർ പിൻവാങ്ങിയത് മന്ത്രിതല ചർച്ചയ്ക്ക് പിന്നാലെ. പനോരമ ഡോക്യുമെന്ററി വിവാദത്തിൽ മാപ്പ് പറഞ്ഞിട്ടും BBCയെ വിടാതെ ഡൊണാൾഡ് ട്രംപ്. നഷ്ടപരിഹാരത്തിന് കേസ് ഫയൽ ചെയ്യുമെന്ന് ട്രംപ്. 100 കോടി മുതൽ 500 കോടി ഡോളർ വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെടും. ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധമുണ്ടായിരുന്ന ഡെമോക്രാറ്റുകൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുമെന്നും ട്രംപ്. ബ്രസീലിൽ നടക്കുന്ന കാലാവസ്ഥാ ഉച്ചകോടി വേദിക്ക് മുന്നിൽ ഗോത്രവർഗക്കാരുടെ പ്രതിഷേധം. പ്രതിനിധികളുടെ പ്രവേശനം തടഞ്ഞ് പ്രധാന കവാടത്തിൽ ഉപരോധം. ഉച്ചകോടിയിൽ പങ്കാളിത്തം ഉറപ്പാക്കണമെന്നും പ്രകൃതി ചൂഷണം ഇല്ലാതാക്കണമെന്നും ആവശ്യം. ചിലിയിൽ വോട്ടിംഗ് നിർബന്ധമാക്കിയ ശേഷമുള്ള ആദ്യ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നാളെ. നിയമപരമായ കാരണങ്ങളില്ലാതെ വോട്ട് ചെയ്യാതിരുന്നാൽ 9,000 രൂപ വരെ പിഴ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖ്യ സ്ഥാനാർത്ഥി ജീനറ്റ് ജാര ഉൾപ്പെടെ 8 പേർ മത്സരരംഗത്ത്. എഴുത്തുകാരി എമിലി ബ്രോന്റെയുടെ വിഖ്യാത നോവൽ വുതറിംഗ് ഹൈറ്റ്സ് വീണ്ടും സിനിമയാകുന്നു. മാർഗോട്ട് റോബി, ജേക്കബ് എലോർദി എന്നിവർ പ്രധാന വേഷങ്ങളിൽ. ട്രെയിലർ പുറത്തിറക്കി. അടുത്ത വർഷം വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ച് റിലീസ്. ബോളിവുഡ് നടി കരീഷ്മ കപൂറിന്റെ വിവാഹമോചന സ്വത്ത് തർക്കത്തിൽ വിമർശനവുമായി ഡൽഹി ഹൈക്കോടതി. നാടകങ്ങളുമായി കോടതിക്ക് മുൻപിൽ വരരുത് എന്ന് താക്കീത്. അമേരിക്കയിൽ പഠിക്കുന്ന മകളുടെ ഫീസ് അടച്ചിട്ട് 2 മാസമായെന്ന് നടി. ഇത്തരം പ്രശ്നങ്ങൾ കോടതിക്ക് പുറത്ത് പരിഹരിക്കണമെന്നും കോടതി. IPL mini താരലേലത്തിന് മുൻപ് പ്രധാന താരങ്ങളെ നിലനിർത്തി ഫ്രാഞ്ചൈസികൾ. സഞ്ജു സാംസനെ ടീമിലെത്തിച്ച് ചെന്നൈ സൂപ്പർ കിങ്സ്. ജഡേജയും സാം കറനും പകരം രാജസ്ഥാനിൽ. 10 താരങ്ങളെ കൈവിട്ട് ടീം ഉടച്ചു വാർക്കാൻ കൊൽക്കത്ത. ഏറ്റവും കുറവ് തുകയുമായി ലേലത്തിന് മുംബൈ ഇന്ത്യൻസ്. മിനി താരലേലം അടുത്ത മാസം 16-ന്. കൊൽക്കത്ത ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ബാറ്റിംഗ് തകർച്ച. രണ്ടാം ഇന്നിംഗ്സിൽ 7 വിക്കറ്റ് നഷ്ടം. രവീന്ദ്ര ജഡേജയ്ക്ക് 4 വിക്കറ്റ്. ദക്ഷിണാഫ്രിക്കയുടെ ആകെ ലീഡ് 63 റൺസായി.
ലോകകപ്പ് യോഗ്യത ഉറപ്പിക്കാൻ സ്പെയിൻ ഇന്നിറങ്ങും. ജോർജിയ എതിരാളികൾ. ബെൽജിയത്തിനും വെയിൽസിനും ഇന്ന് നിർണായകം.